ബീഹാർ ബിഗ് ബാറ്റിലിലെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. ഇന്നത്തെ വാർത്താ പ്രഭാതത്തിൽ ആദ്യം നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് ബീഹാറിലെ തിരഞ്ഞെടുപ്പ് ഇന്ന് നടക്കുമ്പോൾ ആദ്യഘട്ട തെരഞ്ഞെടുപ്പിന്റെ ചൂടാണ്. തേജസ്വി യാദവും നിതീഷ് കുമാറും അങ്കം വെട്ടുമ്പോൾ അവിടെ യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിയും നരേന്ദ്രമോദിയും ഒരിക്കൽ കൂടി കളത്തിലിറങ്ങിയ തിരഞ്ഞെടുപ്പ് കൂടുതൽ ആവേശം പകരുന്നുണ്ട്. ഒരുപാട് ഒരുപാട് വിവാദങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ നമ്മൾ കേട്ടു. ഏറ്റവും ഒടുവിൽ ഹരിയാന ഫയൽസ്, എച്ച് ഫയൽസ് പുറത്തിറക്കി രാഹുൽ ഗാന്ധി വീണ്ടും ഒന്നുകൂടി ഞെട്ടി. ആരും ഞെട്ടി? സർക്കാരും ഞെട്ടിയില്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഞെട്ടിയില്ല. നമ്മളൊക്കെ ഇത് കേട്ട് അന്തം വിട്ടിരുന്നു. ബ്രസീലിയൻ മോഡൽ പോലും വന്ന് ബീഹാ ഹരിയാനയിൽ വോട്ട് ചെയ്തു പോയ കഥ. ബീഹാർ പോളിംഗ് ബൂത്തിലേക്ക് നൂറ്റി ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങളാണ് ആദ്യഘട്ടത്തിൽ വിധിയെഴുതുന്നത്. തേജസ്വി യാദവ്, സാമ്രാട്ട് ചൗധരി തുടങ്ങിയ പ്രമുഖർ ആദ്യ ഘട്ടത്തിൽ ജനവിധി തേടും. ജനക്ഷേമ പദ്ധതികൾ വോട്ടാകുമെന്ന പ്രതീക്ഷയിലാണ് സർക്കാർ. ജൻസുരാജ് പാർട്ടി പിടിക്കുന്ന വോട്ടുകളും നിർണായകമാകും. അതേസമയം രാഹുൽ ഗാന്ധിയുടെ എച്ച് ഫയൽ സ്വാധീനിക്കുമെന്നാണ് മഹാസഖ്യത്തിന്റെ കണക്കുകൂട്ടൽ. ആദിൽ പാലോടും പി ആർ സുനിലും തത്സമയം ചേരുന്നുണ്ട്. ആദ്യം ആദിൽ പാലോടിലേക്ക്. Adil Palode, very good morning. P R Sunil, very very good morning. Adil, ആ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞു. സമയം ഇപ്പോൾ ഏഴ് മണി കഴിഞ്ഞിരിക്കുന്നു. നല്ല തണുപ്പുള്ള പ്രഭാതമാണെന്ന് തോന്നുന്നു ബീഹാറിലും. പക്ഷേ രാഷ്ട്രീയമായി നല്ല ചൂടുള്ള ദിനം. എന്തൊക്കെയാണ് പ്രതീക്ഷകൾ? നൂറ്റി ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങൾ വിധിയെഴുതുകയാണ്. രാഹുൽ ഗാന്ധി ഇന്നലെ പൊട്ടിച്ച ഹൈഡ്രജൻ ഫയൽസ് അഥവാ ഹരിയാന ഫയൽസ് എന്തെങ്കിലും തരത്തിൽ വോട്ടായി മാറാനുള്ള സാധ്യതയുണ്ടോ? എന്താണ് ഫീൽഡിൽ നിന്നുള്ള ഫസ്റ്റ് റെസ്പോൺസ് ആദിൽ?
അരുൺകുമാർ, നൂറ്റി ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങൾ, മൂന്നേ മുക്കാൽ കോടി ജനങ്ങൾ ഇന്ന് ബീഹാറിൽ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്, ജനവിധി എഴുതാൻ പോവുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് പട്നയിലെ ഒരു പോളിംഗ് സ്റ്റേഷനിലാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഏഴ് മണിയാകുമ്പോഴേക്ക് വലിയ ക്യൂ ആയിരിക്കും. പക്ഷെ പട്നയിലാകട്ടെ അങ്ങനെയുള്ള ക്യൂ ഒന്നുമില്ല. ഒരു തണുപ്പൻ പ്രതികരണമാണ് ആദ്യഘട്ടത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ മൂന്ന് പോളിംഗ് ബൂത്തുകളാണ് ഉള്ളത്. നൂറ്റി അറുപത്തിയഞ്ച്, നൂറ്റി അറുപത്തിയാറ്, നൂറ്റി അറുപത്തിയേഴ് എന്നിങ്ങനെ മൂന്ന് പോളിംഗ് ബൂത്തുകളുണ്ട്. പക്ഷേ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ആളുകൾ വന്ന് പോകുന്നു എന്നതൊഴിച്ചാൽ നീണ്ട ക്യൂവോ മറ്റോ ഒന്നും ആദ്യഘട്ടത്തിൽ കാണുന്നില്ല. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലൊക്കെ വലിയ ക്യൂ ആയിരിക്കും രാവിലെ തന്നെ ഉണ്ടാവുക. ഏതായാലും രാഷ്ട്രീയത്തിലേക്ക് വന്നാൽ അരുൺകുമാർ പറഞ്ഞതുപോലെ പലതരം വിവാദങ്ങളായിരുന്നു ആദ്യം മുതൽ ഉണ്ടായിരുന്നത്. വോട്ട് ചോരിയിൽ തുടങ്ങിയ, വോട്ടർ അധികാർ യാത്രയിൽ തുടങ്ങിയ പ്രചരണമാണ് പിന്നീട് പ്രധാന ഈ സീറ്റ് വിഭജനത്തെ ചൊല്ലി രണ്ട് മുന്നണിയിലുമുണ്ടായ തർക്കം, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലിയുണ്ടായ തർക്കം, ആ തർക്കങ്ങളൊക്കെ പിന്നീട് വികസിക്കുന്നതാണ് കണ്ടത്. ഏതായാലും ഇതൊക്കെ ആർക്ക് ഗുണം ചെയ്യും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. രണ്ടായിരത്തി ഇരുപതിൽ അൻപത്തിയേഴ് ദശാംശം രണ്ട് ഒൻപത് ശതമാനം പോളിംഗ് ആണ് ബീഹാറിൽ രേഖപ്പെടുത്തിയിരുന്നത്. ഒരുപക്ഷെ വളരെ കുറവ് പോളിംഗ് ആണത്. ഇത്തവണ അതിലും കൂട്ടാൻ കഴിയും എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആത്മവിശ്വാസം. കഴിഞ്ഞ തവണ മൂന്ന് ഘട്ടമായിരുന്നു, ഇത്തവണ രണ്ട് ഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇവിടെ പോളിംഗ് സ്റ്റേഷനിൽ വോട്ട് ചെയ്യാനെത്തിയ ആളുകളെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആയിരത്തി മുന്നൂറ്റി പതിനാല് സ്ഥാനാർത്ഥികൾ. രാഘോപൂരിൽ തേജസ്വി യാദവ് മത്സരിക്കുന്നു. താരാപൂരിൽ മുഖ്യ ഉപമുഖ്യമന്ത്രി സാമ്രാട്ട് ചൗധരി മത്സരിക്കുന്നു. ആലി നഗറിൽ നാടോടി ഗായിക മൈഥിലി ഠാക്കൂർ മത്സരിക്കുന്നു. മഹുവയിൽ ലാലു പ്രസാദ് യാദവിന്റെ മറ്റൊരു മകൻ തേജ് പ്രതാപ് യാദവ് മത്സരിക്കുന്നു. മൊക്കാമയിൽ പ്രത്യേകിച്ച് അവിടെ ഒരു ഒരു പ്രശ്നമുണ്ടായിരുന്നത്. ജൻസുരാജ് പാർട്ടിയുടെ ജൻസുരാജ് പാർട്ടിയുടെ പ്രവർത്തകനെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് JDU സ്ഥാനാർത്ഥിയെ പോലീസ് ജയിലിലാക്കിയിരുന്നു. ആ സ്ഥാനാർത്ഥി മത്സരിക്കുന്ന മൊക്കാമ മണ്ഡലത്തിലും ഈ ഒന്നാം ഘട്ടത്തിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഏതായാലും പലതരത്തിലുള്ള വിവാദങ്ങൾ, ചർച്ചകൾ, അവസാനം രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ആരോപണത്തിന്റെ കൂടുതൽ തെളിവുകൾ, എന്താകും ബീഹാറിന്റെ ജനവിധി എന്നറിയാൻ നമുക്ക് ഒരാഴ്ച കൂടി കാത്തിരിക്കേണ്ടി വരും. പതിനൊന്നാം തീയതി രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്നു.
അതിലെ പോളിംഗ് ബൂത്തിലേക്ക് ആള് വരുന്നത് കുറവാണെന്ന് ആദിൽ പറഞ്ഞു.
പതിനാലാം തീയതി വോട്ടെണ്ണുന്നു.
അപ്പൊ ഈ പ്രചരണമൊന്നും ആ അർത്ഥത്തിൽ കാര്യമായിട്ട് ഏറ്റില്ലെന്ന് വേണമോ കരുതാൻ? മാത്രമല്ല, ബീഹാറിൽ പൊതുവേ ആളുകളൊക്കെ പണിക്ക് പോകുന്നതിന് മുമ്പ് തന്നെ വന്ന് വോട്ടിട്ട് പോകുന്നതാണല്ലോ ഒരു പതിവ്. അപ്പോ ഇപ്പൊ ഈ പോളിംഗ് ബൂത്തിൽ കുറച്ചാളുകളെ വരുന്നുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭരണവിരുദ്ധ വികാരം ശക്തമായി അലയടിക്കുന്നില്ല എന്ന് പറയാൻ കഴിയുമോ ഈ ഘട്ടത്തിൽ? തുടങ്ങിയ മണിക്കൂറുകളെ ആയിട്ടുള്ളൂ, രാവിലെ ഏഴ് മണി ആയിട്ടുള്ളൂ എങ്കിൽ പോലും നമ്മുടെ നാട്ടിലൊക്കെ ഈ സമയം ആകുമ്പോഴേക്ക് ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് പേര് ആദ്യത്തെ ക്യൂവിലുണ്ടാവും. ആ അതിലാദ്യത്തെ സ്ഥിരമായിട്ട് വോട്ട് ചെയ്യുന്ന ചില ആളുകളൊക്കെ സ്ഥിരം ഉണ്ടാവുമല്ലോ. അവരുടെ അടുത്തൊക്കെ നമ്മൾ ചോദിക്കുന്ന സമയത്തുള്ള പ്രതികരണങ്ങളൊക്കെ ഭയങ്കര രസമാണ്. അങ്ങനെ ഒന്നുമില്ല ഇപ്പോൾ.
അതെ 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 നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട് ചില ആളുകളൊക്കെ വോട്ട് ചെയ്യാൻ വന്നവരാണ്. വോട്ട് ചെയ്യാൻ വന്നവർക്ക് വോട്ട് ഡാൽ ദിയാ സർ?
डाल दिया।
അമ്മേ
नहीं नहीं अभी आएगा, सुबह सुबह सात बजे है, अभी आ जाएगा, लोग आएगा।
पहले से
हम तो I am the first voter in the polling station. I am the first voter in this polling station.
क्या लगता है सर इस चुनाव में?
हम लोग चलिए चलिए।
पता नहीं। അതാണ് ഇനിയും ആളുകൾ വരും എന്നുള്ളതാണ് ഇവർ വന്നത്. ആദ്യത്തെ വോട്ടേഴ്സ് ആണ് ഇവർ. ഈ പട്ന പോളിംഗ് ഇതൊരു മാതൃകാ പോളിംഗ് സ്റ്റേഷനാണ്. അവിടെ എത്തിയ ആളുകളാണ്. ദൃശ്യങ്ങളൊന്ന് കണ്ടാൽ അരുൺകുമാർ പറഞ്ഞതുപോലെ സാധാരണഗതിയിൽ വളരെ കുറവാണ്, നമ്മുടെ താരതമ്യേന കുറവ് ആളുകളാണ് കുറവ് ആളുകളാണ് ഇതിലെ പോളിംഗിനായി വോട്ടിങ്ങിനായി എത്തിയിരിക്കുന്നത് എന്നാണ് നമുക്ക് ഇവിടെ പ്രധാന കാണുമ്പോൾ മനസ്സിലാകുന്നത്. ഏതായാലും അരുൺകുമാർ, പോളിംഗ് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ബീഹാറിൽ ജനവിധി എഴുതി തുടങ്ങിയിരിക്കുന്നു. നൂറ്റി ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങൾ, അതിൽ കഴിഞ്ഞ തവണ അറുപത്തിയൊന്ന് മണ്ഡലങ്ങളിലും മഹാസഖ്യത്തിന് കിട്ടിയിരുന്നതാണ്. ഇത്തവണ പരമാവധി സീറ്റുകൾ പിടിക്കുക എന്നതിലേക്കാണ് രണ്ട് മുന്നണികളുടെയും ആലോചനയും ശ്രമവും. അതെങ്ങനെ ശരിയാകും, എങ്ങനെ എന്താകും ഫലം എന്നറിയാൻ നമുക്ക് ഒരാഴ്ച കൂടി കാത്തിരിക്കണം.
ഓക്കെ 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 അതിലാണ് ഫീൽഡിൽ നിന്ന് ബൂത്തിന് മുന്നിൽ നിന്നാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
അരുൺ.
കാര്യമായിട്ട് ആളുകൾ വരുന്നില്ല കേട്ടോ. പി ആർ സുനിലുണ്ട് രാവിലെ. P R Sunil, very good morning. P R Sunil, എന്താണ് നമ്മളുടെ ഈ ആദിൽ ഇപ്പോൾ പറഞ്ഞതുപോലെ ബീഹാറിൽ കാര്യമായിട്ടുള്ള പോളിംഗിന്റെ സൂചന ആദ്യഘട്ടത്തിൽ നൽകുന്നില്ല. ഒരുപക്ഷെ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെല്ലാം പൊതുവേ ഇങ്ങനെ ആയിരിക്കുമല്ലോ അല്ലേ? എന്താണ് ഇതിൻ്റെ ഒരു സൂചന? ഈ രാഹുൽ ഗാന്ധി ഇന്നലെ ഹരിയാന ഫയൽസ് ഒക്കെ പൊട്ടിച്ചു, പക്ഷേ അത് ബീഹാറിലൊന്നും വലിയ ആവേശമായിട്ട് മാറിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. നമ്മളൊഴികെ എനിക്കൊന്ന് പ്രാദേശിക ചില മാധ്യമങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ അതിൽ ഏറ്റവും കൂടുതൽ എല്ലാ പൂർണ്ണമായിട്ടും കൊടുത്തത് മലയാള മാധ്യമങ്ങളാണ്. അത് ഒഴിച്ചു നിർത്തിയാൽ കാര്യമായി ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ലെന്ന് വേണമോ മനസ്സിലാക്കാൻ? മന്ദഗതിയിലാണ് പോളിംഗിന്റെ തുടക്കം ബീഹാറിൽ. P R Sunil.
അരുൺ, ഏതായാലും ബീഹാറിൽ ഈ വോട്ട് ചോരിയൊന്നും വലിയ ചർച്ചയാകുമെന്ന് കരുതുന്നില്ല. അതേസമയം അവിടെ പ്രാദേശിക വിഷയങ്ങൾ തന്നെയായിരിക്കും ഏറ്റവും പ്രധാനമായും ഈ ഒരു വോട്ടിനെയൊക്കെ തന്നെ സ്വാധീനിക്കാൻ പോകുന്നത്. അപ്പോൾ തേജസ്വി യാദവ് ഒക്കെ തന്നെ പ്രചരണ രംഗത്ത് നിറഞ്ഞു നിന്നപ്പോൾ അത്തരം വിഷയങ്ങൾ തന്നെയാണ് ഏറ്റവും പ്രധാനമായും ഉയർത്തിക്കാട്ടിയത്. തൊഴിലില്ലായ്മ, അതുപോലെ തന്നെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ, സുരക്ഷാ പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള പ്രാദേശിക വിഷയങ്ങളിലൂന്നിയായിരുന്നു തേജസ്വി യാദവിന്റെ പ്രചരണം. ഏതായാലും ബീഹാറിൽ നേരത്തെ വോട്ട് ചോരി ഉയർത്തിയുള്ള രാഹുൽ ഗാന്ധിയുടെ റാലിയൊക്കെ തന്നെ വലിയ ജനശ്രദ്ധ നേടിയിരുന്നു. പക്ഷേ അത് വോട്ടായി മാറുമോ എന്നറിയാൻ നമുക്ക് കാത്തിരിക്കണം. അതിനിടയിലാണ് അരുൺ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ഇന്നലെ എച്ച് ഫയൽ രാഹുൽ ഗാന്ധി ഇന്നലെ പുറത്തുവിട്ടത്. ഏതായാലും ഇന്ന് ഡൽഹിയിലെ പത്രങ്ങൾ, ഇന്നലെ ടെലിവിഷൻ ചാനലുകൾ, വാർത്താ ചാനലുകൾ, ദേശീയ ചാനലുകളൊക്കെ തന്നെ പാടെ അത് അവഗണിച്ചുവെങ്കിൽ പോലും ഇന്നത്തെ ഡൽഹിയിൽ പുറത്തിറങ്ങിയ പത്രങ്ങളിലൊക്കെ തന്നെ പ്രധാന വാർത്തയായി വന്നിട്ടുണ്ട്. എൻ്റെ കയ്യിലുള്ളത് ഇന്ത്യൻ എക്സ്പ്രസിന്റെ പത്രമാണ്. അതിൻ്റെ വലതുവശത്ത് വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ രാഹുൽ ഗാന്ധിയുടെ ഈ എച്ച് ഫയൽസ് വെളിപ്പെടുത്തൽ നൽകിയിട്ടുണ്ട്. പക്ഷേ അതിന് താഴെയായി ചില അവരുടെ കേസ് സ്റ്റഡി കൂടിയുണ്ട്. നമ്മളും ഇത് നേരിട്ട് പരിശോധിക്കുന്നുണ്ട് ഹരിയാനയിൽ. ഏതായാലും ഇന്ത്യൻ എക്സ്പ്രസ് നടത്തിയിരിക്കുന്ന ഈ നേരിട്ടുള്ള പരിശോധനയിൽ ഈ ബ്രസീലിയൻ മോഡലിന്റെ ചിത്രമുള്ള ഇരുപത്തിരണ്ട് വോട്ടുകൾ, പത്ത് ബൂത്തുകളിലായി വോട്ടുകൾ, അതിൽ വോട്ട് ചെയ്ത സീമ, സ്വീറ്റി, സരസ്വതി, രശ്മി, വിമല എന്നിവരുടെ വീടുകളിലേക്ക് നേരിട്ട് ഇന്ത്യൻ എക്സ്പ്രസ് പോയി എന്നാണ് ഇപ്പോൾ ഈ പത്രം പറയുന്നത്. അപ്പോൾ അവരെ നേരിട്ട് കണ്ടു. അവരൊക്കെ തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഫോട്ടോയിലുള്ള മാറ്റം എന്ന് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നാണ് ഇന്ത്യൻ എക്സ്പ്രസിന്റെ ഈ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. അതുപോലെ തന്നെ ഹോദൽ മണ്ഡലത്തിൽ ഒരു വീട്ടിൽ നിരവധി വോട്ടുകൾ എന്നത്, അപ്പോൾ ആ ഒരു വീട്ടിൽ അഞ്ച് ഏക്കർ സ്ഥലത്ത് ഒരു കുടുംബം താമസിക്കുകയാണ്. അങ്ങനെയാണ് ഒരു വീട്ടിൽ നൂറിലധികം വോട്ടുകൾ വന്നത് എന്നൊക്കെയുള്ള ഒരു മേൽവിലാസത്തിൽ എന്നൊക്കെയുള്ള റിപ്പോർട്ട് കൂടി ഇന്ത്യൻ എക്സ്പ്രസ് ദിനപത്രം നൽകിയിട്ടുണ്ട്. ഏതായാലും എല്ലാ മാധ്യമങ്ങളും ഇപ്പോൾ രാഹുൽ ഗാന്ധി ഇന്നലെ പുറത്തുവിട്ട ഈ ഒരു വിശദാംശങ്ങളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തുകയാണ്. ഹോദൽ മണ്ഡലത്തിൽ, റായി മണ്ഡലത്തിൽ, ബാദുഷാപൂർ മണ്ഡലത്തിൽ, അപ്പോൾ ഈ സ്ഥലങ്ങളിൽ നിന്നൊക്കെയുള്ള കൂടുതൽ റിപ്പോർട്ടുകൾ വരും. ഏതായാലും രാഹുൽ ഗാന്ധി ഉയർത്തിയിരിക്കുന്ന ഈ വിമർശനങ്ങളിൽ അല്ലെങ്കിൽ ഈ ഒരു വെളിപ്പെടുത്തലുകളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ ലാഘവത്തോടെയുള്ള ഒരു മറുപടിയാണ് നൽകിയത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്തുകൊണ്ട് നേരത്തെ ഇക്കാര്യത്തിൽ ഒരു വിമർശനം ഉയർത്തിയില്ല എന്നൊക്കെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത്. മൂന്നര ലക്ഷം വോട്ടുകൾ ഹരിയാനയിലെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കി എന്നുകൂടി രാഹുൽ ഗാന്ധി ആരോപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ പോലും ഇന്നലെ രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനത്തിൽ നിരവധി ആളുകൾ വന്ന് പറയുന്നുണ്ട്, ഹരിയാനയിലെ വോട്ടർമാർ അവരുടെ വോട്ടുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തു, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തതാണ്, പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ സാധിച്ചില്ല, എന്യൂമറേഷൻ ഫോമുകൾ ഫില്ല് ചെയ്ത ശേഷവും അവരുടെ വോട്ടുകൾ വോട്ടർ പട്ടികയിൽ വന്നില്ല എന്നത്.
Okay
അപ്പോൾ ഇതൊക്കെ വളരെ ഗൗരവമായ വിഷയം തന്നെയാണ്. ഇക്കാര്യത്തിൽ പരിശോധനകൾ നടക്കുന്നുണ്ട്. തീർച്ചയായും ബീഹാറിലും ഇത് ചർച്ചയാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ വോട്ടിനെ വലിയ തോതിൽ ഇതൊക്കെ സ്വാധീനിക്കുമോ എന്ന് പറയാൻ കഴിയില്ല.
ഓക്കെ പി ആർ സുനിലാണ് നമുക്കൊപ്പം ചേർന്നത്.